സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. പുതിയൊരു അധ്യായത്തിലേക്ക് ക്ഷണിക്കുന്നു. വാസ്തുപുരുഷൻ, വാസ്തുബലി, വാസ്തുപൂജ, ഇതിനെക്കുറിച്ചാണ് വീഡിയോ. സാധാരണ നമ്മളെല്ലാവരും ഒരു വീട് വയ്ക്കാൻ തയ്യാറാകുമ്പോൾ ആദ്യം തന്നെ ഭൂമിയിൽ വാസ്തുപൂജ നടത്തും. അങ്ങനെ വാസ്തുബലി നടത്തിയ ഭൂമിക്ക് ഒരു ചൈതന്യസ്ഥാനം വരുമെന്നാണ് പറയുക. ഭഗവാൻ ദേവന്മാരോടുകൂടി ചേർന്നത്. അപ്പോൾ ദേവന്മാരുടെ ഭാഗത്ത് ശക്തി കൂടി, അസുരന്മാർ തോറ്റു. അസുരന്മാരുടെ ഗുരുവായ ശുക്രാചാര്യർക്ക് ഇതത്ര രസിച്ചില്ല. അദ്ദേഹം എന്തു ചെയ്തു? വലിയൊരു ഹോമകുണ്ടം കൂട്ടി ഹോമം തുടങ്ങി. ഓരോ വസ്തുക്കളായി ഹോമിച്ച് ഹോമിച്ച് ഒരിക്കലൊരു ആടിനെ ഹോമിച്ചു. ആടിനെ ഹോമിക്കുന്നതിനൊപ്പം ഹോമകുണ്ടത്തിലേക്ക് ഒരു വിയർപ്പ് തുള്ളി വീണു. അപ്പോൾ ഒരു രാസമാറ്റം സംഭവിച്ചു എന്നും തൽഫലമായി അഗ്നികുണ്ഡത്തിൽ നിന്നൊരു ഭൂതം പുറത്തേക്ക് വന്നുവെന്നും പറയുന്നു. ഭൂതത്തിന് ആടിന്റെ മുഖമായിരുന്നത്രേ. അതാണ് വാസ്തുപുരുഷൻ എന്നാണ് സങ്കല്പം. ശുക്രാചാര്യരുടെ വിയർപ്പിൽ നിന്ന് അവതരിച്ചതിനാലാണ് അതിന് ശുക്രന്റെ മകന്റെ സ്ഥാനമാണ് ഉണ്ടായതെന്ന് പറയുന്നത്. ഒരു തീഗോളം പോലെ പുറത്തു വന്ന ആ രൂപം ശുക്രാചാര്യരോട് ചോദിച്ചു, എന്തിനു വേണ്ടിയാണ് എന്റെ ജന്മം? എന്താണ് എന്റെ അവതാരോദ്ദേശം? ശുക്രാചാര്യർക്ക് സംശയമൊന്നും ഉണ്ടായില്ല. സകല ദേവന്മാരെയും നിഗ്രഹിച്ചു കൊള്ളാൻ പറഞ്ഞു. കേട്ട പാതി കേൾക്കാത്ത പാതി ആ രൂപം ദേവന്മാരുടെ അടുത്തേക്ക് പാഞ്ഞു. ദേവന്മാർ ഭയന്നിരിക്കുകയാണ്. അവർ പരമശിവനെ സമീപിച്ച് മാർഗമന്വേഷിച്ചു. അദ്ദേഹം പറഞ്ഞു, വിഷമിക്കാനൊന്നുമില്ല, എന്റെ കയ്യിലുമുണ്ടൊരു തീഗോളം. ഇത് പറഞ്ഞ് അദ്ദേഹം മൂന്നാം തൃക്കണ്ണ് തുറന്നു. ഒരു അഗ്നിഗോളം തൃക്കണ്ണിൽ നിന്ന് പുറപ്പെട്ടു. ആദ്യം ശുക്രാചാര്യരെയും പിന്നെ വാസ്തുപുരുഷനെയും നശിപ്പിക്കണം എന്ന് പറഞ്ഞിട്ടാണ് വിട്ടത്. ശുക്ര പൂജിച്ചു കഴിഞ്ഞാൽ ആരും എന്നെ ഉപേക്ഷിക്കില്ലല്ലോ, ശരി അങ്ങനെ ആവട്ടെ എന്ന് പറഞ്ഞ് ശിവൻ വാസ്തുപുരുഷനെ ഭൂമിയിലേക്ക് എറിഞ്ഞു. എന്താണ് ശാസ്ത്രം നമ്മളെ പഠിപ്പിക്കുന്നത്? ഭൂമി സൂര്യനിൽ നിന്ന് പൊട്ടിപ്പോന്ന ഒരു കഷണമാണെന്നാണല്ലോ. അപ്പോൾ തീക്കുണ്ടം എന്ന് പറയുന്നത് സൂര്യനാണ്. അതിൽ നിന്ന് പൊട്ടിപ്പോന്ന ഒരു കഷണമാണെന്ന് പറഞ്ഞാൽ അത് വാസ്തുപുരുഷനെന്ന തീഗോളമാണെന്നാണ് മനസ്സിലാക്കേണ്ടത്. അത് തണുപ്പിച്ച് നമുക്ക് ഉപയോഗയോഗ്യമാക്കി തീർത്തതാണ് ഈ വാസ്തുപുരുഷൻ. വാസ്തുപുരുഷ പൂജയിൽ അഥവാ വാസ്തുബലിയിൽ ബലി കൊടുക്കുന്നത് ഈ ദേവന്മാർക്കാണ്. ദേവന്മാരെ സന്തോഷിപ്പിച്ചാൽ ഈ ദോഷങ്ങളെ അമർച്ച ചെയ്യാമെന്നാണ് അർത്ഥം. ഭൂമിയിൽ പോലെയാണ് പിതൃക്കളെ പ്രീതിപ്പെടുത്താനാണല്ലോ വാവുബലി. ഇതാവട്ടെ ഭൂമിയിലുള്ള നമ്മുടെ സ്ഥലത്ത് അഥവാ വാസ്തുവിലുള്ള ദേവന്മാരെ പര്യന്തം. വന്ദേ ഗുരു പരമ്പര. മഹത്തായ അറിവ് പകർന്നു.